നിങ്ങൾ ഓതിയല്ലോ, ഇന്നക ലാ തുസ്മിഉൽ മൗതാ വമാ അൻത ബിമുസ്മിഇൻ മൻ ഫിൽ ഖുബൂർ എന്ന് നിങ്ങൾ തൊപ്പി വെച്ച നിങ്ങൾ പറഞ്ഞല്ലോ ആയത്ത് ഓതിയിട്ട്. ആ ആയത്ത് ഇതിനെതിരല്ല, ഞാൻ പറയല്ല. എന്താ അതിന്റെ അർത്ഥം? ഞാൻ തി- അ- അതിന്റെ അർത്ഥം എന്താ? മുജാഹിദ് സാധാരണ ദുർവ്യാഖ്യാനിക്കാറുള്ളത് എന്താ? ഇന്നക ലാ തുസ്മിഉൽ മൗതാ, നിശ്ചയം നബിയെ നിങ്ങൾ കേൾപ്പിക്കൂല. എന്ത്? മരിച്ചവരെ നിങ്ങൾ കേൾപ്പിക്കൂല. അപ്പൊ മരിച്ചവർക്ക് കേൾക്കാൻ കഴിയില്ല എന്നായില്ലേ എന്നാ സാധാരണ മുജാഹിദുകൾ ദുർവ്യാഖ്യാനിക്കാറുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അലവി സഖാഫി ഉസ്താദ് മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി, മരിച്ചവരോട് ഇസ്തിഗാസ നടത്താൻ വേണ്ടി ഖുർആൻ ആയത്തുകൾ ഉദ്ധരിച്ച് നുണ പറയുകയാണ്, കളവ് പറയാണ്. അദ്ദേഹം ഉദ്ധരിച്ച ആയത്ത് ഒന്ന് കേട്ടു നോക്കെന്താ പറയുന്നത്? ഇന്നക്കലാ തുസ്മിയുൽ മൗത്ത, മുഹമ്മദ് നബിയെ നിങ്ങൾക്ക് താങ്കൾക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇത് മുജാഹിദുകളുടെ മാസ്റ്റർ പീസാണ്. മുഹമ്മദ് നബിയെ നിങ്ങൾക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ മയ്യത്ത് കേൾക്കൂല എന്നാണ് മുജാഹിദുകൾ പറയുന്നത് എന്ന്. മുജാഹിദുകൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇന്നക്കലാ തുസ്മിയുൽ മൗത്ത, മുഹമ്മദ് നബിയെ താങ്കൾക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല എന്നാണ്. മയ്യത്ത് കേൾക്കുകയില്ല എന്നല്ല, കളവ് പറയല്ല ഉസ്താദെ, അലവി സഖാഫി ഉസ്താദെ, കളവ് പറയല്ല. ഇന്നക്കലാ തുസ്മിയുൽ മൗത്ത, മുഹമ്മദ് നബിയെ താങ്കൾക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല, അതതിൻ്റെ അർത്ഥം. അല്ലാതെ മയ്യത്ത് കേൾക്കുകയില്ല എന്നല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലോകത്ത് ഒരു മയ്യത്തിനെയും കേൾപ്പിക്കാൻ കഴിയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്തിനെ ലോകത്ത് ഒരുത്തനും കേൾപ്പിക്കാൻ കഴിയില്ല. ഇത് ഇത് മനസ്സിലാക്കാൻ ഒരു മുഫസ്സിറിൻ്റെ, ഒരു തഫ്സീറിൻ്റെ, ഇമാമികളുടെ ഒരഭിപ്രായം വേണ്ട, ഒന്നും വേണ്ട. ഏത് കുഞ്ഞുങ്ങൾക്കും ഇത് മനസ്സിലാക്കാം. ഏത് കുഞ്ഞുങ്ങൾക്കും അള്ളാഹു ഈ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും. എന്താണ് ഒന്നാമത്തെ ഉദ്ധരിച്ച മുഹമ്മദ് നബിയെ ഇന്നക്കലാ തുസ്മിയുൽ മൗത്ത, നിനക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലോകത്തൊരു മയ്യത്തിനെയും കേൾപ്പിക്കാൻ കഴിയില്ല. കഴിയോ? കഴിയോ മുസ്ലിയാക്കുമാരെ? ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്തിനെ ലോകത്താർക്കെങ്കിലും കേൾപ്പിക്കാൻ കഴിയുമോ? മൊയിലമാരെ പറയുമോ? അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ മുസ്ലിയാക്കന്മാർക്ക് ഇസ്ലാം ദീൻ എന്താന്ന് പഠിക്കാൻ പഠി പഠിക്കാൻ വേണ്ടി, മുസ്ലിയാക്കന്മാർ ഇസ്ലാം ദീൻ എന്താന്ന് പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു ചെയ്തൊരു പണിയുണ്ട്. എന്താണെന്നറിയോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്തിനെ മൂന്ന് ദിവസം വരെ വെച്ച് കൊടുത്തു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്തിനെ മൂന്ന് ദിവസം വരെ വെച്ചു. ലക്ഷക്കണക്കിന് സഹാബിമാർ മുമ്പിലുണ്ടായിരുന്നു. ആ മയ്യത്ത് മുമ്പിൽ വെച്ച് വെച്ചിട്ട് അവിടെ പ്രശ്നം നടക്കുകയാണ്. എന്താ പ്രശ്നം? ആരായിരിക്കണം അടുത്ത ഖലീഫ? ആർക്കും ഒന്നും പറയാൻ കഴിയുന്നില്ല. ആരെ ആരെ തിരഞ്ഞെടുക്കണം? ലക്ഷക്കണക്കിന് സഹാബിമാർ മുസ്ലിങ്ങൾ അടുത്തുണ്ടായിരുന്നു. ഒറ്റ മുശ്രിക്ക് അതിൻ്റെ അകത്തില്ല. അഥവാ ഒരു മുശ്രിക്ക് അക്കൂട്ടത്തിലുണ്ടായിരുന്നെങ്കിൽ എന്താ പറയുക, അള്ളാഹുവിൻ്റെ റസൂലെ ഒന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരെ തിരഞ്ഞെടുക്കണം? നിങ്ങളെ മയ്യത്തും കൊണ്ട് ഞങ്ങൾ മൂന്ന് ദിവസമായി ഇവിടെ കൂടിയിട്ട് ഞങ്ങൾക്ക് നിങ്ങളെ മയ്യത്ത് കവറടക്കണം, അതുകൊണ്ട് പറ പറഞ്ഞതാ അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ ആരെയാണ് ഖലീഫയാക്കേണ്ടത്? ആരും ചോദിച്ചില്ല. കാരണം അന്ന് മുസ്ലിയാക്കന്മാരില്ല. അന്ന് ആ ലക്ഷക്കണക്കിന് ആൾക്കാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്തിന് ചുറ്റും മൂന്ന് ദിവസങ്ങളോളം തമ്പടിച്ച് നിന്നിട്ട് അതിലൊരൊറ്റ മുശ്രിക്കും ഇല്ലാത്തത് കൊണ്ട് ആരും എല്ലാം മുസ്ലിങ്ങളായിരുന്നു. അതുകൊണ്ട് അവർ അവർക്കറിയായിരുന്നു മയ്യത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണെങ്കിലും ആ റസൂലിൻ്റെ മയ്യത്തിനെ കേൾപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആരും ചോദിച്ചില്ല, ആരും റസൂലോട് ചോദിച്ചില്ല. ഇതേത് കുഞ്ഞ്, ഇതിനൊരു മുഫസ്സിർ വേണ്ട, ഇതിനൊരു തഫ്സീർ വേണ്ട, ഇതിന് ഇമാമിങ്ങൾ പറയണ്ട. ഇന്നക്കലാ തസ്മിയുൽ മൗത്ത എന്നുള്ളത് എന്താണെന്ന് പറഞ്ഞു തരാൻ ഇതിലപ്പുറം ഒരു ദൃഷ്ടാന്തം ലോകത്ത് വേണ്ട. ഇതിലും വലിയൊരു ദൃഷ്ടാന്തം ലോകത്താവശ്യമില്ല. ഇനി ഇപ്പോൾ ഉള്ള നോക്ക്, ഇപ്പം മൊയ്ലിയാമാർ പറ്റി ഒന്ന് ചിന്തിച്ച് നോക്ക്. ദിവസവും ഇന്ന് രാവിലെയും ഇന്നും എത്ര മുസ്ലിയാക്കന്മാർ എത്ര മയ്യത്ത് പള്ളിയിൽ കൊണ്ടാച്ചിട്ട് അല്ലേ, മുസ്ലിയാക്കന്മാർ പയ്യ മയ്യത്ത് പള്ളിയിൽ കൊണ്ടാച്ചി ആൾക്കാർക്ക് എത്തിപ്പെട്ടാൽ, മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി വന്നാൽ ജനങ്ങളൊക്കെ ഉള്ള മുസ്ലിയാർ തിരിഞ്ഞു നിന്നിട്ട് ജനങ്ങളോട് ചോദിക്കും, കൂട്ടരെ നിങ്ങളാരെങ്കിലും ഈ മയ്യത്തിന് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? ഈ മയ്യത്ത് നിങ്ങൾക്കെന്തെങ്കിലും തരാനുണ്ടോ എന്ന് ആരോടാ ചോദിക്കാറ്? ആരോടാ ചോദിക്കാറ്? മയ്യത്തിനോടാ? ഇന്ന് വരെ ഈ നിമിഷം വരെ ഏതെങ്കിലും ഒരു മുസ്ലിയാർ ഏതെങ്കിലും ഒരു മയ്യത്തിനോട് ചോദിച്ചിട്ടുണ്ടോ? ഇതുപോലെ രണ്ട് തെളിവ്. എന്നിട്ട് മുസ്ലിയാർ പറയാണ് ഇന്നക്കലാ തുസ്മിയുൽ മൗത്ത എന്ന് പറഞ്ഞാൽ അത് മരിച്ച അതിൻ്റെ അപ്പുറം വീണ്ടും വരുന്നുണ്ട്. ഒമാ അന്തബി മുസ്ലിം മംഫിൽ ഖുബൂർ എന്ന ആയത്ത് ഉദ്ധരിച്ചിട്ട് ഈ മുസ്ലിയാർ പറയുന്ന ഒന്ന് കേട്ട് നോക്ക്.
ഒമാ അന്തബി മുസ്ലിം മംഫിൽ ഖുബൂർ എന്ന് പറഞ്ഞാൽ ഖബറിലുള്ളവരല്ല എന്നാ പറഞ്ഞതേ. നിങ്ങളിത് കേട്ടില്ലേ? പിന്നെ ഏത് നിങ്ങൾ ഇത് പേര് ഞാൻ ഇക്കണ്ട നേരം പറഞ്ഞത് എന്തായിരുന്നു? നിങ്ങൾ ആചാര്യൻ ഇബ്നു തൈമിയ്യ പറഞ്ഞു ഖബറിലുള്ളവരല്ല ഉദ്ദേശം, ഖബറിലുള്ളവരല്ല, അല്ല അല്ല എന്ന് മൂന്ന് വട്ടം പറഞ്ഞു. പിന്നെ മൂപ്പര് നേരം വെളുത്തിട്ട് ഇപ്പൊ അങ്ങനെ വരിക.
എന്തായി പറഞ്ഞത്? പിന്നെ ഖബറിലുള്ളവരെന്നല്ല, ഹൃദയം മരിച്ച, നിങ്ങൾ ഞാൻ വരി പറഞ്ഞില്ലേ, കേട്ടില്ല നിങ്ങള്? ഹൃദയം മരിച്ച അവിശ്വാസികൾ എന്നാണ്. ഹൃദയം മരിച്ച അവിശ്വാസികൾ, ഹൃദയം മയ്യിത്തായ അവിശ്വാസി, അല്ലാതെ ഖബറിലുള്ളവരല്ല.
ഈ അലവി സഖാഫി ഉസ്താദ് പറയാണ്, ഉമാ അന്തബി മുസ്മി മംഫിൽ ഖുബൂർ എന്ന് പറഞ്ഞാൽ അത് ഖബറിലുള്ളവരെ കേൾപ്പിക്കുകയില്ല എന്നല്ല. മുഹമ്മദ് നബിയെ നിനക്ക് ഖബറിലുള്ളവരെ കേൾപ്പിക്കാൻ കഴിയില്ല എന്നല്ല എന്നാണയിട്ട് സത്യം ചെയ്ത് പറയാണ് ഇയാൾ. മറിച്ച് അതിൻ്റെ അർത്ഥം എന്താണ്? കാഫിരീങ്ങളെ കേൾപ്പിക്കാൻ കഴിയില്ല, ഹൃദയം ചത്ത കാഫിരീങ്ങളെ കേൾപ്പിക്കാൻ കഴിയില്ല എന്നാണ് ഒമാ അന്തബി മുസ്ലിം മംഫിൽ ഖുബൂർ എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ഒരു ഉളുപ്പും മാനവും ലജ്ജയില്ലാതെ ഈ അലവി സഖാഫി ഉസ്താദ് പേരുന്നോണ പറയാണ്. കവറിൽ കിടന്ന കിടക്കുന്ന കാഫിരിങ്ങളെ കേൾപ്പിക്കാൻ കഴിയില്ല. എല്ലാം മൊയിലേറെ കവറിൽ കിടന്ന കാഫിരിങ്ങളെ ആരും വിളിക്കാറുണ്ടോ? വിളിക്കുക. നിങ്ങൾ കവറിൽ കിടക്കുന്ന മോമിനിങ്ങളല്ല വിളിക്കുന്നത്? ആ മോമിനിങ്ങൾ കേൾക്കുമെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കേൾക്ക കേൾക്കേണ്ടിയിരുന്നില്ലേ? മൂന്ന് ദിവസം മൊയ്ലിയമാരെ നിങ്ങൾക്ക് ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ മയ്യത്ത് മൂന്ന് ദിവസം വരെ നിങ്ങളെ മുമ്പിൽ വെച്ച് തന്നെ? എന്നിട്ട് ഏതെങ്കിലും ഒരുത്തൻ കേൾപ്പിച്ചോ? എത്ര വലിയ ഭൂമിയിലുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടമായിരുന്നില്ല അത്. റസൂൽ കേൾക്കുമെങ്കിൽ ലക്ഷക്കണക്കിന് സഹാബിമാർ മയ്യത്തിനോട് ചോദിക്കില്ല, ആരെങ്കിലും ചോദിക്കില്ലേ? എന്നിട്ട് ഇയാൾ പറയുന്നത് ഖബറിൽ ഖബറിലുള്ള കാഫിര്യങ്ങളോട് ആരാ മൊയ്ലിയറെ ഖബറിൽ കിടക്കുന്ന കാഫിര്യങ്ങളെ വിളിച്ചിട്ട് ആരാ മൊയ്ലിയറെ ഓലോട് ചോദിക്കാറ്, ഓലെ വിളിച്ച് പ്രാർത്ഥിക്കാറ്? എന്താ മുസ്ലിയാക്കന്മാർ പീരാന്തായി പോയോ? അള്ളാഹിൻ്റെ ആയത്തോതിയിട്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു വിടുക. അള്ളാഹു ഖുർആനിൽ പറയാണ്, അമ്പിയാക്കളാകട്ടെ ഔലിയാക്കളാകട്ടെ ഒരാൾക്കും ഖബറിൽ കിടക്കുന്ന ഒരാൾക്കും ഭൂമിയിലുള്ള ഒരു സംഭവവും കാണാൻ കഴിയില്ല, കേൾക്കാൻ കഴിയില്ല, അറിയാൻ കഴിയില്ല. ഇത് ഖുർആൻ്റെ ആയത്താ, ഖുർആൻ്റെ ആയത്താ ഇത്. മുസ്ലിയാക്കന്മാരെ, ഇത് ഖുർആൻ്റെ ആയത്താ. അള്ളാഹ് പറയുന്നു, ഖബറിൽ കിടക്കുന്ന അമ്പിയാക്കൾക്ക് ഔലിയാക്കൾക്ക് ഭൂമിയിൽ നടക്കുന്ന ഒരു സംഗതിയും കാണാൻ കഴിയില്ല, കേൾക്കാൻ കഴിയില്ല, അറിയാൻ കഴിയില്ല. ഇങ്ങനെ ഇത്രയും വ്യക്തമായിട്ട് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടും മുസ്ലിയാറെ ആ കവറിലുള്ളവരെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി, അവരോട് ഇസ്തിഗാസ ചെയ്യിക്കാൻ വേണ്ടി അള്ളാഹു ഈ പറഞ്ഞ ആയത്തുകളൊക്കെ കളവാക്കിയിട്ട് കാഫറായിട്ട് ചത്തുകളാണ് ഔലിയാറെ.
അള്ള പറയുന്നോക്ക്, വല്ലദീന തദ്ഊന മിൻ ദൂനില്ല, അള്ളാഹ്ക്ക് പുറം നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലോ, ലാ യഹ് ലാ യഖ്ലഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ, അവർ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മുഹമ്മദ് നബി, മൊയ്തീശങ്ങൾ, മുനമ്പത്ത ബീവി, കുപ്പസ്വാമി, മമ്പർന്തങ്ങൾ പോലുള്ളവർ ഒരു സാധനത്തെയും സൃഷ്ടിച്ചിട്ടില്ല. ഉണ്ടെന്ന് പറയാ മൂല്യമറങ്ങൾ. അലവി സക്കാ സഖാഫി പറയോ ഇവരാരെങ്കിലും എന്തെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ട്? അംവാത്തും അംവാത്തുൻ, അവർ മരിച്ചവരാണ്. ഗൈറു അഹിയാഹിൻ, അവർ ജീവിച്ചിരിക്കുന്നവരല്ല. അമ്പിയാവലിയാക്കന്മാർ, ഇവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അമ്പിയാവലിയാക്കന്മാർ ജീവിച്ചിരിക്കുന്നവരല്ല. ഒമാ യശ്റൂന അയ്യാന യുബഅസൂൻ, എന്നാണ് ഖിയാമന്നാൾ വരിക എന്ന് പോലും ഈ കവറിൽ കിടക്കുന്ന അമ്പിയാവലിയാക്കന്മാർക്കറിയില്ല. അള്ളാഹ് പറയാണ്, കുല്ലായാലുമോ മംഫി സമാവാത്തി വല്ലർൽ വലാ ഫിൽ കുൽ ലാ യഅലമു, അറിയുക, പറയുക, അറിയുകയില്ല, മംഫി മംഫി സമാവാത്തി വല്ലർലി വൽ അർലിൽ ഗൈബ ഇല്ലല്ല, ആകാശഭൂമികളിലുള്ള മറഞ്ഞ കാര്യം അള്ളാഹു അല്ലാത്ത ഒരാളും അറിയില്ല. പിന്നെയോ ഖബറിൽ കിടക്കുന്നവരവസ്ഥ എന്താണ്? ഒമാ യശ്ഹുറൂന അയ്യാന യുബഅസൂൻ, ഖിയാമന്നാൾ എന്നാ വരിക എന്ന് പോലും അറിയാതെയാണ് ഇവർ ഖബറിൽ കിടക്കുന്നത്. കാരണം എന്താണ്? മറഞ്ഞ കാര്യം ഇവർക്കാർക്കും അറിയില്ല. മറഞ്ഞ കാര്യം അറിയുമെങ്കിലല്ലേ ഖബറാളികൾ എന്തെങ്കിലും കേൾക്കൂ, എന്തെങ്കിലും അറിയൂ, എന്തെങ്കിലും കാണൂ. ഖബറിൽ കിടക്കുന്ന അമ്പിയാവുലിയാക്കന്മാർക്ക് മറഞ്ഞ കാര്യം അറിയുമെങ്കിൽ, അറിയാമായിരുന്നെങ്കിൽ, അവർ അറിയുമെങ്കിലല്ലേ അവരെ വിളിക്കുന്നത്, അവരോട് ഇസ്തിഗാസ നടത്തുന്നത് അവരറിയുകയുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞു, പറയുക, കുൽ ലാ യഅലമു ഗൈബ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറഞ്ഞ കാര്യം അറിയില്ല. എനിക്കങ്ങാ മറഞ്ഞ കാര്യം അറിയാമായിരുന്നുവെങ്കിൽ ലസ്തക്സറത്ത മിനൽ ഖൈർ, ഞാനൊരുപാട് നന്മ ചെയ്യുമായിരുന്നു. ഒമാ മസ്സനിയസൂഹ്, എന്നെ ഒരു തിന്മയും ബാധിക്കുമായിരുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര എത്ര അബദ്ധങ്ങൾ, തിന്മകൾ ബാധിച്ചിരുന്നു, ഇതൊന്നും എന്നെ ബാധിക്കുമായിരുന്നില്ല. വലൗ കുന്തു ആലമൽ ഗൈബ്, ഞാനങ്ങ് മറിഞ്ഞിരിക്കുന്ന കാര്യം അറിയുമായിരുന്നു, എനിക്കങ്ങ് അറിയാമായിരുന്നെങ്കിൽ. ജീവിച്ചിരിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറഞ്ഞ കാര്യം അറിയില്ല. എന്നിട്ടാണോ മൊയിലമറെ കബറിൽ കിടക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറഞ്ഞ കാര്യം അറിയാം? വിവരക്കേട് പറയുന്നതിന് ഒരതിരുവാണ് മുസ്ലിയാക്കന്മാരെ. അലവി സഖാഫിയോട് പറയാണ്, വിവരക്കേട് പറയുന്നതിനൊരതിരിവാണ്. അള്ളാഹിൻ്റെ ആയത്തോതിയിട്ട് എന്തെങ്കിലും കളവ് വിളിച്ച് പറയുകയല്ല വേണ്ടത്. പരലോകമുണ്ട് എന്ന് അലവി സഖാഫി ഓർമ്മിക്കുക. ഇവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് രക്ഷപ്പെട്ടു പോകും, പക്ഷേ പരലോകത്ത് രക്ഷപ്പെടില്ല. അത് അലവി സഖാഫി ഓർമ്മിക്കുക എന്ന് മാത്രമാണ് ഇപ്പം പറയാനുള്ളത് അലവി സഖാഫിയോട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.